അവരെയൊക്കെ കൊണ്ടുവരണം. കോൺഗ്രസ്സിനിപ്പോൾ ഒരാളെ പോലും പുറത്തു നിർത്താൻ പറ്റിയൊരാരോഗ്യമില്ല, അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. rahul gandhi ഒരു മണ്ടനൊന്നുമല്ല. നമ്മളാരും ഉദ്ദേശിക്കുന്നത് ഒരു ബി ജെ പിക്കാർക്ക് അദ്ദേഹത്തെ പേരൊക്കെ ഇട്ട് വിളിക്കാൻ പറ്റും, അതല്ലാതെ അദ്ദേഹം അങ്ങനെ ഒരു മണ്ടനല്ല. ഒരു പാൻ കേരള ഒരു അപ്പീൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല. എത്ര പേർക്കുണ്ട്? ഉമ്മൻചാണ്ടിക്കൊക്കെ ഉള്ള പോലെ എത്ര പേർക്കുണ്ട്? കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ ഞാൻ കാണിക്കുന്ന കമ്മ്യൂണിക്കേഷൻ രംഗത്താണ്. താങ്കൾ പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഇവരുടെ എല്ലാ ആയുധങ്ങളുണ്ട്, പിന്നെ എന്താ പറയുക, മിടുക്കന്മാരായ ആളുകളുണ്ട്, പക്ഷെ അതിനെ ഉപയോഗിക്കാൻ സാധിക്കണം. ഇന്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ വളരെ ഈസിയായിട്ട് ടാർഗറ്റ് ചെയ്യാവുന്ന ഒരാളാണ് k c venugopal.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തുവാനാണ് തങ്ങളുടെ ശ്രമം എന്ന് പുതുതായി ചുമതലയേറ്റ K P C C president Sunny Joseph പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിനെ വീണ്ടും ശാക്തീകരിക്കുന്ന നടപടികളിലേക്ക് എത്രയും വേഗത്തിൽ കടക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വളരെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും, ആരെയും അസംതൃപ്തരാക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മാറിയ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എത്രത്തോളം കരുത്തായ മുന്നേറ്റം നടത്തുവാനുതകുന്ന മാറ്റങ്ങളാണ് കെ പി സി സി തലപ്പത്ത് വന്നത്. ഒപ്പം തന്നെ പുതിയ നേതൃത്വത്തിന് എത്രത്തോളം ശക്തമായ മുന്നേറ്റം നടത്താൻ സാധിക്കും, നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ sunnykutty abraham. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ ശാക്തീകരിക്കുന്ന നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും എന്നാണ് ശ്രീ sunny joseph പറഞ്ഞിരിക്കുന്നത്, K P C C president. ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ കോൺഗ്രസിൽ വരണം എന്നാണ് അങ്ങ് കരുതുന്നത്? ഈ അടുത്ത തെരഞ്ഞെടുപ്പുകളൊക്കെ മുന്നിൽ കണ്ടാണ് ചോദ്യം.
കോൺഗ്രസിനെ ശാക്തീകരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല കാര്യമാണ്, നല്ലൊരു ഭാഷാപ്രയോഗമാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഇതുവരെ പ്രസിഡൻ്റായിരുന്ന ആൾ അല്ലെങ്കിൽ നേതൃത്വത്തിലുണ്ടായിരുന്നവർ കോൺഗ്രസിനെ ശാക്തീകരിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നതെന്നൊരു ചോദ്യം വരാം. പക്ഷേ നമുക്കറിയാം ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു പ്രസിഡന്റ് മാറി പുതിയൊരാളെ കൊണ്ടുവരേണ്ടി വന്നു. അത് വളരെ നിർണായകമായൊരു സമയത്താണ്.
അതെ
കേരളം രണ്ട് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകളെ ഒരു വർഷത്തിനകം നേരിടാൻ പോവുകയാണ്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ രണ്ട് തവണയായിട്ട് അധികാരമില്ല, അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുക, ഏതാണ്ട് ഒൻപത് കൊല്ലത്തോളം പുറത്തു നിൽക്കുക.
അതെ
കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരു മുന്നണിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് അത് ഒരു നല്ല അനുഭവമല്ല. അതിൽ നിന്ന് മാറി അടുത്ത തവണ അധികാരത്തിൽ വരണം. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കണം, നല്ല പ്രകടനം കാഴ്ചവെക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയെ ഒന്ന് ശാക്തീകരിക്കേണ്ടിയിരിക്കുന്നു, യാതൊരു സംശയമില്ല. ഒരു പുതിയ പ്രസിഡന്റ് വരുമ്പം ആ ഒരു ആദ്യത്തെ ചില വർഷങ്ങളൊക്കെ അതിനനുകൂലമായൊരു സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനെ പ്രയോജനപ്പെടുത്താൻ അവർക്ക് സാധിക്കണം.
ഇപ്പം മൂന്ന് വർക്കിംഗ് പ്രസിഡൻറ്റുമാരും ചെറുപ്പക്കാരാണ്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ഗുണം. ഇപ്പം അനിൽകുമാറിനെ പോലും നമുക്ക് ചെറുപ്പക്കാരുടെ പട്ടികയിൽപ്പെടുത്താം. അങ്ങനെ മൂന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന വർക്കിംഗ് പ്രസിഡൻറ്റുമാർ മൂന്ന് പേര് പ്രസിഡൻറ്റ് വന്നു. ട്രഷറർ വന്നിട്ടില്ല, കുറേ കാലമായിട്ട് ട്രഷറില്ല. പിന്നീട് ഇനിയും ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത് പാർട്ടി സംഘടനാ സംവിധാനം പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഡി സി സി പ്രസിഡൻറ്റുമാരെ ചിലരെയൊക്കെ മാറ്റുമെന്ന് പറയുന്നു.
ഓക്കെ.
മൂന്നാല് പേര് കഴിവ് തെളിയിച്ചവരുണ്ട്, അവരെ നിലനിർത്തിയേക്കാം. കുറച്ച് പേര് പുതുതായിട്ട് വരണം, പുതുതായിട്ട് വരണം, ചെറുപ്പക്കാർ തന്നെ പുതുതായിട്ട് വരണം. K P C C general സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, അങ്ങനെ ആ ഒരു ഒരു മൊത്തത്തിലുള്ളൊരു സംവിധാനം അത് നിലവിൽ വരുത്തുക. സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഒരു പ്രസിഡൻറ്റിനെ പുതുതായിട്ട് നിശ്ചയിക്കുക എന്നുള്ളതൊരു വലിയൊരു ലബോറിയസ് വർക്കാണ്. അതുപോലെ ശ്രമകരമാണ് അതിനുശേഷം മറ്റുള്ള പിന്നെ ഭാരവാഹികളെ നിശ്ചയിക്കുക. ആ കാലതാമസമൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇതിനെ ശാക്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കാലതാമസം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഒരു കൃത്യമായ പ്ലാൻ വെച്ചുകൊണ്ട് തന്നെ സമയം നിശ്ചയിച്ച് സമയബന്ധിതമായിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പലരും അകന്ന് നിൽക്കുന്ന ആളുകളുണ്ട്, നേതൃത്വത്തിൽ നിന്നോ സംഘടനയിൽ നിന്നോ പ്രവർത്തനങ്ങളിൽ നിന്നോ ഒക്കെ.
ശരിയാണ്.
അത് ചില അച്ചടക്ക നടപടികളുടെ ഭാഗമാണ്. അവരെയൊക്കെ കൊണ്ടുവരണം. കോൺഗ്രസ്സിനിപ്പോൾ ഒരാളെ പോലും പുറത്തു നിർത്താൻ പറ്റിയൊരാരോഗ്യമില്ല, അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അകന്ന് നിൽക്കുന്ന നല്ല മിടുക്കന്മാരായ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ, നേരത്തെ ഉള്ളവർ വർക്കിംഗ് ആയിരുന്നോ നോൺ വർക്കിംഗ് ആയിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. ഇവരെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അത് സണ്ണി ജോസഫിൻ്റെ ഉത്തരവാദിത്തമാണ്. പറഞ്ഞല്ലോ, മൂന്ന് ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് വിഷ്ണുവും ഷാഫി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ചെറുപ്പക്കാരാണ്.
ഷാഫിയും
ഷാഫി ഇപ്പം നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. ഇവരെയൊക്കെ പലതരത്തിൽ ഉപയോഗിക്കാൻ പറ്റും, അവരുടെ മുമ്പിൽ നിർത്താൻ പറ്റും. അതിനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. പിന്നീട് ഞാൻ ഇവരോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ ഒത്തിരി പോഷക സംഘടനയുണ്ട്. ഈ K S U Youth Congress, Mahila Congress മാത്രമല്ല, ധാരാളം സർവീസ് സംഘടനകൾ.
ആ
അവർക്കൊന്നും വലിയ പ്രാധാന്യമൊന്നും പലപ്പോഴും കോൺഗ്രസ്സിൽ കിട്ടാറില്ല. പക്ഷെ അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പം താഴെത്തട്ടിൽ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് അവരെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് അത് പുനഃസംഘടിപ്പിക്കുകയോ ഉള്ളവരെ പുനരുജ്ജീവിപ്പിക്കുകയോ അവരെ ഒന്ന് സജീവമാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ ഞാൻ കാണിക്കുന്ന കമ്മ്യൂണിക്കേഷൻ രംഗത്താണ്. അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ, സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണം, ആളുകളിലേക്ക് കോൺഗ്രസിൻ്റെ സന്ദേശം എത്തിക്കുന്നതിൽ വീക്ഷണം എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്കറിയാം, ജയ്ഹിന്ദ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാം.
ആ ഒരു സോഷ്യൽ മീഡിയ ആ പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസിൻ്റെ സാന്നിധ്യം വളരെ മോശമാണ്. ഇപ്പം ഇപ്പം സി പി എമ്മും ബി ജെ പിയും മുസ്ലിം ലീഗും ഒക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ കോൺഗ്രസിൻ്റെ സാന്നിധ്യം. അങ്ങനെ പല മേഖലകളിൽ സണ്ണി സണ്ണി ജോസഫിന് അല്ലെ അദ്ദേഹത്തിൻ്റെ ടീമിന്, ഞാനത് അദ്ദേഹത്തിൻ്റെ ടീമെന്നാണ് പറയുന്നത്, ചെയ്യാൻ കഴിയും, ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ ഒരു വിമർശനം ഉയരുന്നത്, അതായത് കെ സുധാകരനെ പോലെ ഒരു ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയുള്ള വിശേഷണം പത്രമാധ്യമങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരാൾ മാറുമ്പോൾ അതിനൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിപ്രഭാവമുള്ള നേതാവിനെ കൊണ്ടുവരണമെന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഈ K Sudhakaran പോലും എന്താണ് അനിഷ്ടം, അതൃപ്തി പരസ്യമാക്കി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ശരിയായ ആളിലേക്കാണോ നേതൃസ്ഥാനം എത്തിയത് എന്ന് അണികൾ സംശയിക്കാൻ ഇതിടയാകില്ലേ?
ഒരു നാല് നാലര വർഷമായിട്ട് സുധാകരൻ കെ പി സി പ്രസിഡന്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ സുധീരനും മുല്ലപ്പള്ളിയൊക്കെ അത്രയും കാലം ഇരുന്നിട്ടില്ലെന്നാണ് എൻ്റെ ആ ഒരു പെട്ടെന്നുള്ളൊരു നോട്ടത്തിൽ മനസ്സിലായത്. നാലര കൊല്ലം ഇരുന്നു, അദ്ദേഹത്തിന് ഒരു ആവശ്യമായ സമയം കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളം അല്ലെ കേരള രാഷ്ട്രീയം ഇപ്പോൾ നോക്കി നേതൃദാരിദ്ര്യം വലിയൊരു പ്രശ്നമാണ്. അത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, സി പി എമ്മിലുണ്ട്, സി പി ഐയിലുണ്ട്, കേരള കോൺഗ്രസുകളിലുണ്ട്. ലീഗാണ് കുറച്ചൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് അവരൊരു രണ്ടാം നിര അവർ വളർന്നു വരുന്നുവെന്നോ അല്ലെങ്കിൽ വളർത്തിക്കൊണ്ട് വരുന്നുവെന്നോ പറയാം. സി പി എമ്മും ഈ കൊല്ലം സമ്മേളനത്തിനല്ല അതിന് തൊട്ട് മുമ്പത്തെ സംസ്ഥാന സമ്മേളനത്തിൽ ചെറുപ്പക്കാരെ വലിയ തോതിൽ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ അല്ല. പക്ഷേ കോൺഗ്രസ്സിൽ അങ്ങനെ ഉമ്മൻചാണ്ടി കടന്നുപോയി, ആൻ്റണി അത്ര സജീവമല്ല, പിന്നെ ആ പഴയ പടക്കുതിരകളുടെയൊക്കെ സമയം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പിണറായി വിജയനൊപ്പം നിർത്താവുന്ന, അതാണല്ലോ നമ്മളെല്ലാവരും സ്കെയിലായിട്ട് കാണുന്നത്.
അതെ, മറുവശത്ത് പിണറായി വിജയനാണ്
പിണറായി വിജയൻ അപ്പുറത്ത് നിൽക്കുന്നു, അപ്പോൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കാവുന്ന, അദ്ദേഹത്തോട് അദ്ദേഹത്തെ വെല്ലുവിളിക്കാവുന്ന ഒരു നേതാവ്. ചില കാര്യങ്ങളിലൊക്കെ അത് സുധാകരന് സാധിച്ചിരുന്നു. അപ്പം അങ്ങനത്തെ ഒരാളില്ലേ പിന്നെ ഉള്ളതിൽ നല്ലത് ഒരു എന്താ തമ്മിൽ ഭേദം എന്നുള്ള നിലയിൽ ആളുകളെ കൊണ്ടുവരിക. പിന്നെ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് രാഷ്ട്രീയത്തിലൊക്കെ, രാഷ്ട്രീയത്തിൽ പൊതുവേ അല്ലെ പൊതുരംഗത്ത് ചിലപ്പോൾ ഒരാൾക്ക് അവസരം കിട്ടുമ്പോഴായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകളും മികവും സംഘടനയെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ശേഷിയുമൊക്കെ പ്രദർശിപ്പിക്കുക.
തിളങ്ങുന്നത്.
ഇതുവരെ അദ്ദേഹത്തിന് അവസരമില്ല. ഇപ്പോൾ സണ്ണി ജോസഫിൻ്റെ കാര്യം പറയാം, നല്ല ഡി സി സി പ്രസിഡൻ്റായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്, സുധാകരനും പറയുന്നുണ്ട്. സുധാകരനാണ് അദ്ദേഹത്തെ ഡി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. കണ്ണൂർ പോലൊരു സ്ഥലത്താണ്, അവിടുത്തെ സി പി എമ്മിൻ്റെ അവസ്ഥ നമുക്കറിയാം.
അതെ,
അപ്പോൾ അവിടെ ഒരു നല്ല ഡി സി സി പ്രസിഡൻ്റ് ആയിരിക്കുക ഒരു മോശപ്പെട്ട കാര്യമല്ല. പിന്നെ അദ്ദേഹം ഒരു പാൻ കേരള ഒരു അപ്പീൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല. എത്ര പേർക്കുണ്ട്? ഉമ്മൻചാണ്ടിക്കൊക്കെ ഉള്ള പോലെ എത്ര പേർക്കുണ്ട്? ഈവൻ സുധാകരന് തന്നെ അങ്ങനെ ഒരു അപ്പീൽ ഉണ്ടായിരുന്നു. അപ്പം പ്രസിഡൻ്റായിട്ട് വരുന്നു, അദ്ദേഹം ഓടി നടക്കാൻ തയ്യാറാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ടി വരും സണ്ണി.
കെ പി സി ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമുള്ളപ്പോഴൊക്കെ ഉണ്ടാവണം.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു സ്വയം മാറാനും അതുവഴി സംഘടനയെ മാറ്റാനും അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ അദ്ദേഹം തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിനുള്ളൊരു ഒരു മനസ്സും ശേഷിയുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സണ്ണിക്ക് സാധിക്കും.
അതായത് ഈ ഘടകകക്ഷികളെ ഒപ്പം നിർത്തണം, ഒപ്പം തന്നെ okay U D F convener ഉണ്ട് എങ്കിൽ പോലും കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു കാരണ പോലെ കാരണവരെ പോലെ നിൽക്കുകയും സംഘടനയിലെ നേതൃ നേതൃത്വത്തിന് ഒന്നും രണ്ടും നിരയിലുള്ള നേതാക്കളെല്ലാം ഒരുമിച്ച് നിർത്തുക, അസംതൃപ്തരാകാതെ നോക്കുക, അണികൾക്ക് ഉഷാറാക്കുക, അണികളെ ഉഷാറാക്കുക, അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു മെയ്വഴക്കം കെ പി സി പ്രസിഡന്റിന് ഉണ്ടാവണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അങ്ങ് സൂചിപ്പിച്ചൊരു കാര്യം, കഴിഞ്ഞ നാല് നാലര വർഷം കിട്ടി K Sudhakaran, പക്ഷേ എത്രത്തോളം അദ്ദേഹം സംഘടനയെ സജീവമാക്കി എന്നുള്ളൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയല്ലേ?
അല്ലാതെ ഈ അദ്ദേഹം ഒരു കമ്മിറ്റി സി യു സി എന്താ അങ്ങനെ ഒരു ഒരു താഴെത്തട്ടിലൊരു കമ്മിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചു.
ആ
സെമി കേഡർ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. അത് കോൺഗ്രസ്സിൽ അത്ര നടപ്പുള്ള കാര്യമല്ലെന്ന് അന്നേ നമുക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം ചില ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ കെ പി സി പ്രസിഡന്റ് ഒരു കാരണവരാകണമെന്നൊന്നുമില്ല. കാരണം അതൊരു പഴയ സങ്കല്പമാണ്.
കൺസെപ്റ്റാണ്.
വളരെ പ്രായമുള്ള അല്ലെങ്കിൽ ഒരു സീസൺഡായിട്ടുള്ള ഒരാൾ വരണം, അങ്ങനൊന്നുമില്ല. ചെറുപ്പക്കാർ ഇപ്പം മറ്റു ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ പിന്നെ തെലങ്കാനയിൽ നോക്കൂ, ഒരു ചെറുപ്പക്കാരനെ മുമ്പിൽ നിർത്തി ആ ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധിച്ചു.
അതെ, തെലങ്കാനയിൽ. അതെ,
അദ്ദേഹം ഇപ്പം മുഖ്യമന്ത്രിയായിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ അതുപോലുള്ള പരീക്ഷണങ്ങൾ സണ്ണിക്ക് ചെയ്യാൻ പറ്റും. സണ്ണിയുടെ ആ ടീമിനെ അല്ലെങ്കിൽ സണ്ണി പ്രസിഡൻ്റായിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള ടീമിനെ അതൊരു സാധാരണ കോൺഗ്രസ് കാണുന്ന പോലെ ഒരു പ്രസിഡന്റ് കേന്ദ്രീകൃത, അധ്യക്ഷ കേന്ദ്രീകൃത ഒന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. പണ്ടെപ്പോഴും അങ്ങനെ പ്രസിഡൻ്റാണ് തീരുമാനിക്കുക. അത് കോൺഗ്രസിൻ്റെ രീതി അതാ. എ സി സിയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും പ്രസിഡൻ്റാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, കേന്ദ്ര ബിന്ദു. ഇവിടെ ഒരു ടീം വർക്കിൻ്റെ സ്വഭാവത്തിലേക്കാണ് ഇതുവരെയുള്ളവരുടെ വാക്കുകളിൽ നിന്ന് അവരുടെ നിലപാടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്.
വേറൊന്ന് ഈ
ഒരു മിനിറ്റ്, സണ്ണി അങ്ങനെ ഞാനാണ് പ്രസിഡന്റ്, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കണം, അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാൻ സാധ്യതയില്ലാത്ത ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന് നന്നായിട്ട് രാഷ്ട്രീയം അറിയാവുന്ന ഒരാളാണ്.
ഓക്കെ
നിയമസഭയിൽ നല്ലൊരു പാർലമെൻറ്റേറിയനായിരുന്നു, നല്ല അഭിഭാഷകനാണ്.
അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ആ കഴിവുകൾ ആ ടീമിനെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട്, ഇപ്പം പാർട്ടിയെ മുഴുവൻ ഒന്നിച്ചു കൊണ്ടുവന്ന് പറയുമ്പോൾ ആദ്യം ആ സംഘടനാ സംവിധാനത്തെ കൂടെ നിർത്തണം, അതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ പലരും പറയുന്ന മറ്റൊരു കാര്യം, സണ്ണി വക്കീലിനേക്കാൾ യോഗ്യതയുള്ള കഴിവുള്ള കഴിവ് തെളിയിച്ച പലരും ഉണ്ട്, അവരെ പരിഗണിക്കാതെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? ഇത് പാർട്ടിയെ അടിയറ വയ്ക്കുന്നൊരു തീരുമാനമായി പോയില്ലേ? ഇത്തരത്തിലുള്ളൊരു തെറ്റായ തീരുമാനമെടുത്തതിന് ഉത്തരവാദി കെ സി വേണുഗോപാലാണ്. k c venugopal കേന്ദ്രത്തിലും കേരളത്തിലും ഒക്കെയുള്ള സംഘടനയെ ദുർബലപ്പെടുത്തുന്ന ഒരു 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 ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു വിമർശനം ഉണ്ട്, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇവിടെ സണ്ണി വക്കീലിനേക്കാൾ യോഗ്യനായ ഒരു K P C C president എന്ന് പറയുമ്പോൾ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർ, അതായത് ഫോട്ടോ കണ്ടാലെങ്കിലും മനസ്സിലാകണം, ആ തരത്തിലൊക്കെയുള്ള ചില പഞ്ച് ഡയലോഗുകളൊക്കെ നടത്തുന്നവർ തുറന്നു പറയട്ടെ, ആരാണ് സണ്ണി വക്കീലിന് പകരം കെ പി സി പ്രസിഡൻ്റ് ആകേണ്ടിയിരുന്നത്?
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ഞാനാണോ? എങ്കിലാ ഞാൻ അങ്ങനെ പറയട്ടെ, അല്ലെങ്കിൽ വേറെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞൊരു വലിയ നേതൃദാരിദ്ര്യം ഇവിടെയുണ്ട്.
ഉം.
നേരത്തെ കെ പി സി പ്രസിഡന്റുമാരായിരുന്ന ആളുകളുണ്ട്, അവരെ തന്നെ നമ്മൾ ഇനിയും പരീക്ഷിക്കണമെന്നില്ല.
ഉം.
പുതിയ പരീക്ഷണങ്ങൾ വേണ്ടി വരും രാഷ്ട്രീയമാകുമ്പോൾ. നേതൃത്വത്തിലേക്ക് പുതിയ ആളുകളെ നമ്മൾ കൊണ്ടുവരേണ്ടി വരും. അതിലെവിടെയാണ് അടിയറവ്? ആർക്കടിയറവ് വെച്ചു എന്നാണ് പറയുന്നത്? നമ്മൾ പാർട്ടി ആർക്കെങ്കിലും അടിയറവ് വെച്ചു എന്ന് പറയുമ്പം ആർക്കടിയറവ് വെച്ചു? ഇപ്പോൾ k c venugopal ഇനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോഴത്തെ ഇന്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ വളരെ ഈസിയായിട്ട് ടാർഗറ്റ് ചെയ്യാവുന്ന ഒരാളാണ് k c venugopal. കാരണം അദ്ദേഹം ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ പാർട്ടിയിൽ വളരെ ശക്തനായ ഒരാളാണ്.
ഉം.
കാരണം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, പണ്ടത് അഹമ്മദ് പട്ടേലായിരുന്നു.
അതെ.
അദ്ദേഹം ദീർഘകാലം ആ പദവിയിലിരുന്നതാണ്. നമുക്കറിയാം അഹമ്മദ് പട്ടേൽ എങ്ങനെയാണ് ഇടപെട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ആ പദവിയിൽ നിൽക്കുന്നു. അദ്ദേഹം കേരളീയനും കൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനൊരു സേ വരുമല്ലോ.
ഉം. ഉം.
അത് നമുക്ക് തെറ്റായിട്ടോ കുറ്റമായിട്ടോ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളീ പറയുന്നത് പോലെ അദ്ദേഹം ദേശീയ തലത്തിലും മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും പാർട്ടിയെ ദുർബലമാക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ അങ്ങനെയാണ് വന്ന് സംഭവിക്കുന്നതെങ്കിൽ rahul gandhi ഒരു മണ്ടനൊന്നുമല്ല. നമ്മളാരും ഉദ്ദേശിക്കുന്നത് ഒരു ബി ജെ പിക്കാർക്ക് അദ്ദേഹത്തെ പേരൊക്കെ ഇട്ട് വിളിക്കാൻ പറ്റും, അതല്ലാതെ അദ്ദേഹം അങ്ങനെ ഒരു മണ്ടനല്ല. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ്. അങ്ങനെ ആയിരുന്നു k c venugopal എങ്കിൽ അദ്ദേഹത്തെ യാതൊരു സംശയം വേണ്ട, ആ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റുമായിരുന്നു. ഇപ്പോൾ A I C C president തെക്കേ ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണല്ലോ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അങ്ങനെ ആദ്യം ആവശ്യങ്ങൾ വന്നതാണ് വേണുവിനെ മാറ്റണം. അപ്പോൾ മാറ്റിയില്ലല്ലോ. മാറ്റിയപ്പോൾ അയാൾ അയാളതിനെ കൊള്ളാം പറ്റിയ ഒരാളാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, അദ്ദേഹം ഒരു ജനറൽ സെക്രട്ടറിയുടെ ജോലി നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അത് അഹമ്മദ് പട്ടേൽ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് അഹമ്മദ് പട്ടേൽ ദീർഘകാലം ആ പദവിയിലിരുന്നത്. അതുപോലെ വേണു ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്രയുടെയൊക്കെ കാര്യത്തിൽ ഞാൻ ഈ ഡൽഹിയിലെ ചില സുഹൃത്തുക്കളുമായിട്ട് എനിക്കും സംശയം തോന്നിയിട്ടുണ്ട്, ഇങ്ങേർക്ക് എന്താ അവിടെ ഇത്ര വലിയൊരു സ്വാധീനം, rahul gandhi അദ്ദേഹത്തെ എന്താണ് വിടാതെ നിർത്തിയിരിക്കുന്നത്?
ഉം.
ഞാനും അങ്ങനെ മനസ്സുകൊണ്ട് ചോദിക്കുകയും മനസ്സിൽ ചോദിക്കുകയും ഞാൻ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഈ ഭാരത് ജോഡോ യാത്രയുടെയൊക്കെ കാര്യത്തിൽ വേണു വലിയൊരു പങ്കാണ്, ഒരു റോളാണ് വഹിച്ചത്. അദ്ദേഹം കേരളത്തിൽ വന്ന് നിൽക്കുന്നു, ഭാരത് ജോഡോ യാത്ര ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ വരുന്നു, ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ആകുന്നു, രണ്ട് ദിവസം കൂടെ നടക്കുന്നു. അത് കഴിഞ്ഞ് ഏതാ കർണാടകയിലാണെങ്കിൽ കർണാടകയിലേക്ക് പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നു, അടുത്ത സംസ്ഥാനത്തേക്ക് പോകുന്നു. അങ്ങനെ പാർട്ടിയുടെ സംഘടനാ പ്രശ്നങ്ങൾ, പാർട്ടി ഇപ്പം പഴയ പോലെ ശക്തിയുള്ള സംഘടനയൊന്നുമല്ല, കോൺഗ്രസ് അല്ല, അതൊക്കെ അറിയാം. എങ്കിൽ പോലും പുള്ളി ആ ഒരു ഇതൊരു അപ്പാരറ്റസാണ്, ഒരു എന്താ പറയുക, ഒരു ഒരു സംവിധാനം, അതിനെ ഇങ്ങനെ പിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് കൊണ്ടുപോകുന്നത് കൊണ്ടാവണം rahul gandhiയോ അല്ലെങ്കിൽ മല്ലികാർജുന ഖാർഗെയോ, പ്രസിഡന്റ് അദ്ദേഹമാണല്ലോ, ഇദ്ദേഹത്തെ മാറ്റിയിടുന്ന നമുക്ക് ഇനിയും നോർത്ത് ഇന്ത്യയിൽ നിന്ന് പുതിയൊരാളെ കൊണ്ടുവരാം എന്ന് വിചാരിക്കാത്തത് അതുകൊണ്ടാണെന്ന് എൻ്റെ എൻ്റെ ഒരു കണക്കുകൂട്ടല. അല്ലാതെ പിന്നെ എപ്പോഴും പിന്നെ ഇത്തരമൊരു സന്ദർഭത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഇതിലൊന്നും റോൾ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അദ്ദേഹത്തെ പിന്നെ ഈ പുതിയ പ്രസിഡന്റ് വരുന്നതിൽ അദ്ദേഹം എന്ത് പങ്ക് വഹിച്ചു? ആദ്യം ആൻഡോ വരുമെന്നാണ് കേട്ടിരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് സണ്ണി വക്കീൽ വരുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് ആൻഡോ ആയരുടെ പേരായിരുന്നു അവസാനം ഫൈനലൈസ് ചെയ്തതാണ്. പിന്നീട് വലിയ എതിർപ്പുകളുണ്ടായി പലതരത്തിൽ നിന്നുള്ള പല ആളുകൾ അതിനെതിരായിട്ടൊരു നിലപാടെടുത്തപ്പോൾ ഇത് സണ്ണിയിലേക്ക് വന്നു ചേരുകയായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതിൽ k c വേണുഗോപാലിനുള്ളതിനേക്കാൾ പങ്കും ഉത്തരവാദിത്വമൊക്കെ മറ്റു പലർക്കും ഉണ്ട് സണ്ണി തന്നെ വരുന്നതിൽ. അതൊക്കെയാണ്. പിന്നെ നമുക്ക് ബ്ലണ്ടായിട്ട് പിന്നെ k c venugopal കോൺഗ്രസിനെ തകർക്കുകയാണ്, അല്ലെങ്കിൽ ശശി തരൂർ അല്ലെ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യാത്തതുകൊണ്ട്, അതായത് ഈ സർവകക്ഷി സംഘത്തിലേക്ക് ഡെലിഗേഷനിലേക്ക് പേര് കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെ പിന്നിൽ k c വേണുഗോപാലാണ്, അത് k c വേണുഗോപാലാണ്, അല്ലെങ്കിൽ rahul gandhi കോൺഗ്രസിനെ തകർക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് വന്നിരുന്ന ക്യാമറയുടെ മുമ്പിൽ പറയാം എന്നുള്ളതിനപ്പുറത്ത് യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മളൊന്നുകൂടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഓക്കെ, അല്ല, അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഹരിയാനയിലൊക്കെ തുടർ ഭരണം നേടിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്, അല്ല സോറി ബി ജെ പി. ആ ബി ജെ പി മഹാരാഷ്ട്രയിൽ പോലും വലിയ രീതിയിൽ തകരും എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അവർ അത്ഭുതകരമായി വിജയിച്ചു. അവിടെ ചില തിരിമറികളൊക്കെ നടത്തിയാണ് ബി ജെ പി അല്ലെങ്കിൽ അവരുടെ സഖ്യം വിജയിച്ചത്. അത് എക്സ്പോസ് ചെയ്യാൻ പോലും കോൺഗ്രസ് പരാജയപ്പെട്ടു. അങ്ങനെ ബി ജെ പി പയറ്റുന്ന തന്ത്രത്തിന് മറുതന്ത്രം പയറ്റുവാൻ സാധിക്കുന്നില്ല. പണ്ട് മുതിർന്ന പല നേതാക്കളും ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ k c വേണുഗോപാലിനോടുള്ള അതൃപ്തി കാരണം പാർട്ടി വിട്ടുപോകുന്നു. ഇതൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
താങ്കൾ പറഞ്ഞ പോലെ ഹരിയാന അവിടെ പ്രശ്നമുണ്ട്, മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലൊക്കെ ബി ജെ പി നടപ്പാക്കുന്ന തന്ത്രങ്ങൾ അത് പിന്നെ മറുപടിയില്ലാത്ത ചില തന്ത്രങ്ങളാണ്. നിങ്ങളിപ്പോൾ അവിടുത്തെ എന്താണ് എൻ സി പിയുടെ നേതാവുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, നമ്മുടെ എന്ത് പവാറ, അജിത് പവാർ.
അജിത് പവാർ,
അജിത് പവാറിനെയൊക്കെ എങ്ങനെയാണ് പിന്നെ ബി ജെ പി സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഇപ്പം നമുക്കറിയാം പണ്ടും സർക്കാർ ഏജൻസികളെയൊക്കെ ഗവൺമെൻറ് ഉപയോഗിക്കും. പക്ഷേ ഇപ്പോൾ നോക്ക് എങ്ങനെയാണ് ഇ ഡിയെ ഉപയോഗിക്കുന്നത്, ഇൻകം ടാക്സിനെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സി ഐ എ ഉപയോഗിക്കുക, സോറി അല്ലെങ്കിൽ C B I ഉപയോഗിക്കുന്നത്.
N I
ഇതെല്ലാം അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ആളുകളെ കൂടെ നിർത്താനും കൂടെ കൊണ്ടുവരാനും ഒക്കെ ആലോചിക്കുന്നത്. ഇപ്പോൾ ഈ അജിത് പവാറിനെതിരായിട്ടുണ്ടായിരുന്ന ആ അഴിമതി ആരോപണങ്ങളൊക്കെ അദ്ദേഹം ബി ജെ പിയുമായിട്ട് ചേർന്നപ്പോഴത്തേക്ക് അതൊക്കെ ഇല്ലാതായിപ്പോയി. അതൊന്നും പണ്ട് കോൺഗ്രസ് ഒന്നും അത്രയൊന്നും ചെയ്തിരുന്നില്ല. എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും ഈ ഏജൻസികളെയൊക്കെ. പക്ഷെ ഇത് വേറൊരു ഒരു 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 മറ്റൊരു ഉദാഹരണമില്ലാത്ത, ഉപമയില്ലാത്ത രീതിയിലാണ് ഇത്തരം ഇടപെടലുകൾ അവർ നടത്തുന്നത്. ഇപ്പോൾ ഞാൻ പറയാം, മണിപ്പൂർ പോലൊരു സംഭവം ഉണ്ടാകുന്നു. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ പ്രധാനമന്ത്രി അവിടെ പോകാതിരിക്കും, പോകാതിരുന്നാൽ സമ്മതിക്കും. അപ്പോൾ ഇവർക്ക് എന്താ ചെയ്യാം? ഞാൻ വേറൊരു രസകരമായ ഉദാഹരണം പറയാം. ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറഞ്ഞൊരു പദവിയുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും ഈ ഗവൺമെൻറ് കാലത്തും അതില്ല. ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലെന്ന്. എന്തുകൊണ്ടാണ്? ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തു നിന്ന് വേണമെന്നൊരു കീഴ്വഴക്കമുണ്ട്. ഇപ്പോൾ അത് കൊടുത്താൽ കോൺഗ്രസിൽ നിന്നൊരാൾ വരും, അതിന് ബി ജെ പി തയ്യാറല്ല. ഇത് കോൺഗ്രസിനോ മറ്റൊരു പാർട്ടിക്കോ ചെയ്യാവുന്നതല്ല. അപ്പം ബി ജെ പിയുടെ ഓരോ രീതികൾ അതിനെ k c venugopal മാത്രമാണ് ചെറുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ താങ്കൾ പറഞ്ഞത് ശരിയാണ്. അത്തരം ബി ജെ പി തന്ത്രങ്ങളെ ഫലപ്രദമായിട്ട് നേരിടുന്നതിന് കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ കേരളത്തിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇലക്ഷൻ ഇനിയിപ്പോൾ ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അങ്ങ് പറഞ്ഞ കുറേയേറെ മാറ്റങ്ങൾ അതിനൊക്കെ ഉതകുന്ന തരത്തിൽ മിടുക്കനാണ്. സംഘടനാ തലത്തിൽ ഒരു പാൻ കേരള ഇമേജ് ഇതുവരെ ഇല്ലായിരുന്നു, ഇനി അദ്ദേഹത്തിന് അത് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടിരിക്കേണ്ട കാര്യമാണ്. എങ്കിലും ഇപ്പോൾ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്, അങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാം. രണ്ട് തവണ പ്രതിപക്ഷത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ നിയമസഭയിലേക്ക് വരുമ്പോഴാണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴാണെങ്കിൽ തന്നെയും സാധിക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് എപ്പോഴും നമുക്ക് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു കുത്തകയാണ് അത്. അതിൽ പക്ഷേ ആ ഒരു ഭീകരമായിട്ടുള്ള ഒരു അപ്രമാദിത്വത്തിൽ നിന്ന് ഇടതിനെ തള്ളി പിന്നിലേക്ക് മാറ്റാൻ പോകുന്ന ഒരു ചാൻസ് കൂടിയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒട്ടേറെ ആയുധങ്ങൾ പ്രചരണ വേളയിൽ ഉപയോഗിക്കാൻ തക്കതായി കിടപ്പുണ്ട്. ഇടതു ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷം നൽകിയ ആയുധങ്ങൾ അതൊക്കെ യു ഡി എഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും ഫലപ്രദമായി ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു, അല്ലേ? ആ ഒരു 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 എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു.
നൂറ് ശതമാനം ശരിയാണ്. അവിടെയാണ് നമ്മൾ പറഞ്ഞ ഈ team work.
Team work
President എല്ലാം കൂടെ ചെയ്യും, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ചെയ്തോട്ടെ, അല്ലാതെ ഇന്നയാളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയാം. അതൊരു ടീം വർക്കായിട്ട് പോകുന്ന കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ കഴിവുകളൊക്കെ ഉപയോഗിക്കുന്നവരല്ല. ഒരു സംസ്ഥാന തലത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ താങ്കൾ പറഞ്ഞൊരു കാര്യം ശരിയാണ്.
അതെ,
ഇവരുടെ എല്ലാ ആയുധങ്ങളുണ്ട്, പിന്നെ എന്താ പറയുക, മിടുക്കന്മാരായ ആളുകളുണ്ട്. പക്ഷെ അതിനെ ഉപയോഗിക്കാൻ സാധിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. താങ്കളിപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിയുടെ അടവുകളെ, തന്ത്രങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല എന്ന് പറയുന്ന പോലെ ഇവിടെ സി പി എമ്മിൻ്റെ, പിണറായി വിജയൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ പരാജയത്തെ ജനങ്ങളുടെ മുമ്പിൽ വേണ്ടതുപോലെ എത്തിക്കുന്നതിന് പാർട്ടിക്ക് സാധിക്കുന്നില്ല.
എക്സാക്ട്ലി
അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഞാനതാ പറഞ്ഞത്, ഈ കമ്മ്യൂണിക്കേഷൻ രംഗത്തെ വലിയ മാറ്റം അവിടെ സംഭവിക്കേണ്ടിയിരിക്കുന്നു.
എക്സാക്ട്ലി
അതിലിപ്പം മറ്റ് പല പാർട്ടികളും വളരെ മുമ്പിലാണ്, കോൺഗ്രസ് വളരെ പിന്നിലാണ്. അത് അവർക്കൊരു വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് രമേശ് ചെന്നിത്തല ഒട്ടേറെ ആരോപണങ്ങൾ അത് പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട് സർക്കാരിന്. അത് ഒറ്റക്കെട്ടായി രമേശ് ചെന്നിത്തല മാത്രം ഒരു വശത്ത് നിന്ന് വരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ ഒരാൾ അല്ല, ഒരു എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കാൻ തോന്നുന്ന തരത്തിലേക്ക്, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങേണ്ടിയിരിക്കുന്നു.
ഞാനന്ന് ഒരു ഇതുപോലൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്, അന്ന് രമേശ് ഒരു പ്രതിപക്ഷ നേതാവ് എന്നതിനൊപ്പം തന്നെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പോലെ പ്രവർത്തിച്ചിരുന്നു.
അതെ.
കൊണ്ടുവന്നത് എല്ലാം വളരെ കഴമ്പുള്ളതായിരുന്നു. പക്ഷേ അതിനെ ഈ പറഞ്ഞ പോലെ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അത് വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അന്ന് കൊണ്ടുവന്ന പല ഇഷ്യൂസും ഞാനിപ്പോൾ അതൊന്നും ഇപ്പം അത് ഓരോന്നോരോന്നായിട്ട് പറയാനൊന്നുമില്ല, അതൊന്നും ജനങ്ങളെ അങ്ങോട്ട് നേരിട്ട് ബാധിക്കുന്നതായിരുന്നില്ല. Keralakaumudi യിലൊരു പിന്നെ ഒരു കാർട്ടൂൺ വന്നത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അതായത് ഈ പിന്നെ രമേശ് ചെന്നിത്തല അന്ന് ഈ കിറ്റ് കൊടുക്കുന്നത് അത് രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇറക്കുമോ എന്തോ കിറ്റിനെതിരായിട്ട് എന്തോ എന്ന് പറഞ്ഞു. അപ്പോൾ കൗമുദി പത്രത്തിൽ വന്ന കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അത് ഒരു സ്ഥിരം കഥാപാത്രമാണ്, പാളത്തൊപ്പിക്ക് വെച്ചിരിക്കുന്ന മനുഷ്യൻ ഉണ്ണാൻ വന്നിരിക്കുമ്പോൾ പിണറായി വിജയൻ ചോറ് വിളമ്പാൻ നിൽക്കുക.
അതെ
അപ്പോൾ ഈ ഇലയെ കയറി നിൽക്കുന്ന ആരാ? നമ്മുടെ രമേശ് ചെന്നിത്തല. അതെനിക്ക് തോന്നുന്ന ആ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തോതിൽ സ്വാധീനിച്ചു.
അതെ അതെ അതെ.
കാരണം ആ അദ്ദേഹം കൊണ്ടുവന്ന പല ഇഷ്യൂസിനകത്ത് വലിയ അഴിമതികളുണ്ടെങ്കിലും ഈ ഡേറ്റാസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഡേറ്റാസ് മറ്റുള്ളവർ കൊണ്ടുപോകുന്നതൊക്കെ ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു കുറച്ചുകൂടെ ഇതിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിനെ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
That's the point, that's the most important point. അതാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക. നമ്മൾ ജനങ്ങളിൽ നിന്നും അകലെ അല്ല, വലിയ എവിടെയോ ദൂരെ നിൽക്കുന്ന ഉപഗ്രഹങ്ങളല്ല എന്ന് ആദ്യം തെളിയിക്കണം കോൺഗ്രസ് നേതാക്കൾ. അത് ഒറ്റക്കെട്ടായി തെളിയിക്കേണ്ടതുണ്ട്. അത് K P C C president മാത്രം ഉത്തരവാദിത്വം അല്ല. അതാണ് സണ്ണി സാറും പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ പിണറായി വിജയൻ എന്ന കരുത്തുറ്റ നേതാവ് അപ്പുറത്ത് നിൽക്കുകയാണ്. അത് ഈ ജനാധിപത്യത്തിൻ്റെ വലിയൊരു പോരാട്ടം നടക്കുന്ന വേളയിൽ കോൺഗ്രസിൻ്റെ ആയുധങ്ങൾ ജനങ്ങളിലേക്ക് എടുത്ത് പ്രയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ വിജയം നേടണമെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യമാണ്. ഒറ്റക്കെട്ടായി നിൽക്കുക, അത് ആദ്യത്തെ വെല്ലുവിളി തന്നെയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ പുതുതായി എത്തിയവർക്ക്.
മുന്നിലുള്ളത്?
ഞാനൊരു പറ്റും കൂടെ പറയും, ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നതെങ്ങനെ എന്നൊരു ഒരു ഒരു കവിതാഭാഗമുണ്ട്. ഇതായുധം നിറയെ കയ്യിലുണ്ട്, ഈ ആയുധപ്പുര നിറയെ നിറഞ്ഞു നിൽക്കുക. പക്ഷേ അത് സമയത്ത് അത് കൃത്യമായിട്ട് എതിരാളികളെ കൈകാര്യം ചെയ്യത്തക്ക രീതിയിൽ പ്രയോഗിക്കാനുള്ള സംവിധാനം പാർട്ടി ഉണ്ടാക്കണം.
ശരിയാണ്, Sunnykutty Abraham സാർ പറഞ്ഞത് വളരെ വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആയുധങ്ങൾ ഒട്ടേറെയുണ്ട് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കൈവശം. അത് അവർ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത്? എല്ലാവരും ഒറ്റക്കെട്ടായാണോ? ജനങ്ങളിൽ ഒരു പ്രതീതി അവർ ആദ്യം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നത് ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന്. അതുപോലെ തന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ എല്ലാം എടുത്ത് ചർച്ച ചെയ്ത് ജനങ്ങളോടൊപ്പം നിന്ന് ആ വിഷയങ്ങളുമായി അവർ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതിന് എത്രത്തോളം സാധിക്കും പുതിയ നേതൃത്വത്തിന് എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.